ഹലോ നമസ്കാരം, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. Suresh farming vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അല്ലു പുല്ലൊക്കെ കട്ട് ചെയ്ത് അല്ലു പോവുകയാണ്. വൈകിട്ട് സമയമാണ്, ഇപ്പം ഒരു 6 മണി കഴിഞ്ഞ സമയമാണ്. അപ്പോൾ വൈകിട്ടുള്ള പുല്ല് കട്ടൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് ഈ ഭാഗത്ത് ബാക്ക് സൈഡിൽ കുറച്ച് പുല്ല് നല്ല വിളഞ്ഞ് കിടക്കുന്ന കുറച്ച് പുല്ലുണ്ടായിരുന്നു. അപ്പം അത് കട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ഒരു ഭാഗം കട്ട് ചെയ്തു. ഇനി അവിടെ ആ ഭാഗത്തെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനിടയിൽ നമ്മൾ പിന്നെ നമുക്കുള്ള പാടത്ത് പുല്ല്, നമ്മളെ പറമ്പിൽ ഇച്ചിരി പുല്ല് കുറയുമ്പോഴത്തേക്ക് മറ്റുള്ള പിന്നെ പറമ്പുകളിലൊക്കെ പോയി കട്ട് ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ ഇപ്പോൾ യഥേഷ്ടം എല്ലായിടത്തും പുല്ലുണ്ടായതുകൊണ്ട് നമ്മൾ 1 മണിക്കൂറോ അല്ല 1.5 മണിക്കൂറോ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് പുല്ല് ഒരു 10-100 കിലോ പുല്ല് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. 100 കിലോ 125 കിലോ പുല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യഥേഷ്ടം നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ആ കാലിത്തീറ്റയുടെ കൂടെ കാലിത്തീറ്റ കഴിഞ്ഞ് കുറച്ച് അയവിറക്കാൻ വേണ്ടി കുറച്ച് പുല്ല് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പൂർണ്ണമായിട്ടും നമ്മൾ വൈക്കോൽ ഉപയോഗിക്കാറില്ല നമ്മളെ ഫാമിൽ. പിന്നെ മഴ സമയമാണ്, കണ്ടിന്യൂ മഴ എങ്ങാനും പെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വൈക്കോൽ ഉപയോഗിക്കാറുള്ളൂ. അല്ല, നമ്മൾ വൈക്കോൽ ഉപയോഗിച്ച് എല്ലാം കാശ് കൊടുത്ത് വാങ്ങി കൊടുക്കുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ നമുക്ക് ഫാം ലാഭത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം പുല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ പശുക്കിടാക്കളൊക്കെ അവർക്ക് പുല്ലൊക്കെ രാവിലെയുള്ള കാലിത്തീറ്റയൊക്കെ കഴിഞ്ഞു ഫീഡെടുത്തതിന് ശേഷം അവർ ഫീഡ് കൊടുത്തതിന് ശേഷം അവർക്ക് കുറച്ച് പുല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അവർക്കൊക്കെ പുല്ലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചില സമയങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ കണക്ക് പിന്നെ മഴ സമയങ്ങളിൽ വൈക്കോൽ വാങ്ങി കൊടുക്കുമ്പോൾ അവർക്ക് അത്ര ഒരു കവർന്ന് കഴിക്കാറില്ല. അവർ സ്ഥിരം പുല്ല് കഴിച്ച് ജനിച്ച് അന്ന് മുതൽ അവർ ആ സമയങ്ങളിൽ മുതൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് അവർ പുല്ല് കഴിക്കാൻ കഴിക്ക് തുടങ്ങിയ സമയം മുതൽ അവർ പുല്ലുകളാണ് കഴിച്ച് തുടങ്ങിയത് കൊണ്ട് അവർക്ക് വൈക്കോലൊന്നും അങ്ങനെ കൂടുതൽ നമ്മൾ കൊടുത്ത് ശീലിക്കാത്തത് കൊണ്ട് അവർക്ക് ഇടയ്ക്ക് വൈക്കോലൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്കൊരു മടുപ്പായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അവർക്ക് പുല്ല് തന്നെ കഴിച്ച് വളരുന്നത് തന്നെ എപ്പോഴും നല്ലത്. അവർക്ക് അവരുടെ ആരോഗ്യത്തിനും ഒക്കെ ഏറ്റവും നല്ലത് പുല്ല് തന്നെ. അപ്പം ഈ സെഷനിലൊക്കെ നമ്മൾ ഒരുവിധം വളർന്ന കുട്ടികളെയാണ് നമ്മൾ ഈ സെഷനിൽ നിർത്തിയിരിക്കുന്നത്. പ്രസവിച്ച കുട്ടികളെല്ലാം മറ്റൊരു സൈഡിലേക്കാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ കെട്ടാറില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ ആയ കുട്ടികളെയാണ് നമ്മൾ ഈ സൈഡിലേക്ക് കൊണ്ടുവരുന്നത്. വെറും പൊടി കുട്ടികളെയൊക്കെ നമ്മൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ആദ്യം ഫസ്റ്റ് സമയങ്ങളിലെല്ലാം നമ്മൾ പൊടിക്കുട്ടികൾ ഒരേ പ്രായത്തിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മറ്റുള്ള തൊഴിക്കാതൊക്കെ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇടയിൽ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തൊഴിക്കും. ഇപ്പോൾ നിലവിലുള്ള നമ്മളെ പശുക്കളാണ്, എല്ലാം ബ്രീഡ് ക്വാളിറ്റി പശുക്കളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ മിനിമം ഉൽപ്പാദനശേഷി മാക്സിമം ഉള്ള പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് എല്ലാം മിക്സ് ചെയ്ത് വേണം. ജേഴ്സി HF എല്ലാം മിക്സ് ചെയ്താണെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽമയിൽ പാല് കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ലോക്കൽ സെയിൽ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പാൽ കൊഴുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജേഴ്സിയും HF എല്ലാം മിക്സ് ചെയ്തുള്ള ഒരു സങ്കരയിനം പശുക്കളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ കൊഴുപ്പ് കൂടിയിരിക്കും.
അതുകൊണ്ട് നമ്മൾ മിനിമം ഫാം എന്നുള്ള രീതിയിൽ നടത്തുന്നവരാണെന്ന് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 18 ലിറ്റർ മുകളിലുള്ള പാൽ ഉൽപ്പാദന ശേഷിയുള്ള പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഫാം നല്ല രീതിയിൽ ഒരു പ്രോഫിറ്റബിളായിട്ട് നമ്മൾ കൊണ്ടുപോകാൻ പറ്റും. പല ആൾക്കാരും പശു വളർത്തലിൽ നഷ്ടം എന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉൽപ്പാദനശേഷി കുറഞ്ഞ പശുക്കളെ അത് 5ഓ 10ഓ ഒക്കെ പശുക്കളെയൊക്കെ നിർത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഒരു 5 പശു ആയാലും 10 പശു ആയാലും ഒരു പശു ആയാൽ പോലും നല്ല ഉൽപ്പാദനശേഷിയുള്ള പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ നിർത്തേണ്ടത്. ചിലവർക്ക് മറ്റുള്ളവർക്ക് പല ആൾക്കാർക്കും പേടിയാണ് ഇനി ഉൽപ്പാദനശേഷി കൂടിയ പശുക്കൾക്ക് അസുഖം വരുമോ എന്നുള്ളതാണ്. അത് ചെറിയ ഉൽപ്പാദനശേഷി കുറഞ്ഞ പശുക്കളായാലും അസുഖങ്ങൾ എല്ലാ പശുക്കൾക്കും വരും. അത് നമ്മൾ അതായത് സമയങ്ങളിൽ ട്രീറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് നല്ല അറിവോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പരിഹരിക്കാൻ പറ്റുന്നത്. പിന്നെ ഈ സെഷനിൽ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ കൊച്ച് പശുക്കുട്ടികളെല്ലാം ഒരു മാസം, ഇവരെല്ലാം 10 ദിവസവും രണ്ടാഴ്ച ഒരു മാസമൊക്കെ ആയ 20 ദിവസമൊക്കെ ആയ കുട്ടികളാണ്. ഇവരെല്ലാം ഈ സൈഡിലേക്കാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഫീഡ് ചെറുതായിട്ടൊക്കെ ഫീഡ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ രാവിലെയുള്ള പിന്നെ ഫീഡെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പുല്ലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അവർ പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇപ്പം നമ്മുടെ ഫാമിലേക്ക് സൈലേജും കൂടി നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈലേജ് നമുക്ക് മിൽമയിൽ ആവശ്യത്തിന് സൈലേജ് ഇപ്പം നമുക്ക് ലഭിക്കുന്നുണ്ട്. സബ്സിഡി ഇനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ബണ്ടിൽ നമുക്ക് 340 രൂപ റേഞ്ചിലാണ് കിട്ടുന്നത്. 60 കിലോ ഉള്ള ഒരെണ്ണം 340. അപ്പം വൈക്കോൽ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ എന്തുകൊണ്ടും ബെറ്ററാണ് നമ്മൾ സൈലേജ് കൊടുക്കുക എന്നുള്ളത്. സൈലേജ് കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നാലിക്ക് നല്ല ആരോഗ്യവും നല്ല പാൽക്കൊഴുപ്പും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. വൈക്കോലിനകത്ത് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല. ഒരു സൈലേജ് എന്ന് പറഞ്ഞാൽ കോണാണ്. നമ്മൾ ഇത് ചോളത്തണ്ട് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് അത് നല്ല ഒരു ഹെൽത്തി ഫുഡ് തന്നെ ആണ് എന്ന് തന്നെ പറയാം. അത് നമുക്ക് ഇപ്പം ഒരു പശു രണ്ട് പശു നിർത്തുന്നവർക്ക് ചിലപ്പം അതിൻ്റെ ആവശ്യം വരില്ല. എന്ന് പറഞ്ഞാൽ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളത് തീർത്തിരിക്കണം. നമ്മളത് ഒരുപാട് ദിവസങ്ങൾ യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫംഗസൊക്കെ കയറി പുഴുവായി അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എനിക്കിപ്പം ഏകദേശം ഒരു ബണ്ടിൽ പൊട്ടിച്ചാൽ അപ്പം തന്നെ തീരും എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം നമുക്കൊരു ബണ്ടിൽ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ബണ്ടിൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആവശ്യമല്ല, നമ്മളതേ കൊടുക്കൂ. നമ്മളൊരു 5 കിലോ എന്നുള്ളൊരു ശരാശരി കണക്കിലാണ് അവർക്ക് ഞാൻ കൊടുക്കുന്നത്. പുല്ല് ആവശ്യത്തിനുണ്ടായത് കൊണ്ട് നമ്മളൊരു 5 കിലോ ശരാശരി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാലിത്തീറ്റയോട് കഴിഞ്ഞ് ഒന്ന് കൊടുക്കുമ്പോൾ അവർക്ക് അയവിറക്കാനും ഒക്കെ ഒരു കാര്യത്തിനാണ്. ഫൈബർ അടങ്ങിയതാണ്. ഫൈബറിൻ്റെ കണ്ടൻസുള്ള ഒരു ഫുഡായതുകൊണ്ട് അവർക്ക് ഏകദേശം അയവിറക്കാനൊക്കെ നല്ല ഒരു തീറ്റയാണ് സൈലേജ്. അപ്പോൾ നമുക്കത് ഏകദേശം നമുക്കിപ്പം വീണ്ടും മിൽമയൊക്കെ നമ്മൾ സഹകരിച്ച് നമ്മൾ പോകുന്നത് കൊണ്ട് നമ്മൾ ഇപ്പം നല്ല രീതിയിലാണ് അവർ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ അറിയിക്കുകയും സബ്സിഡി, മാക്സിമം സബ്സിഡി ഇനത്തിൽ തന്നെ എല്ലാം നമുക്ക് കാലിത്തീറ്റയൊക്കെ നമുക്ക് തരാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വൈക്കോലും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം ഇനിയൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട്, ഫാം വിശേഷങ്ങളുമായിട്ട് ഇനി വലിയ താമസിക്കാതെ നമ്മൾ വരും. അപ്പം ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.